നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട SCERT NCERT പാഠഭാഗ വസ്തുതകളും നമ്മുടെ സിലബസിലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുമാണ്. 2025 വരെ നടത്തിയ മുഴുവൻ മത്സര പരീക്ഷാ ചോദ്യങ്ങൾ കൂടി ഈ ക്ലാസ്സിലുടനീളം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ, അതായത് റെയർ കണ്ടന്റുകൾ ഉൾപ്പെടെ സിലബസിലുള്ള പ്രധാനപ്പെട്ട കണ്ടന്റുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരള ചരിത്രമേ ശ്രീധരമേനോൻ എഴുതിയ കേരള ചരിത്രം എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കണ്ടന്റുകളാണ്. ചങ്ങാതം എന്നറിയപ്പെടുന്ന ഒരു സംരക്ഷണ സേനയെപ്പറ്റി നമ്മൾ പറയാൻ പോകുന്നുണ്ട്. Then പ്രധാനപ്പെട്ട ക്ഷേത്രഭൂമികളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഈ ക്ലാസ്സിലുടനീളം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം തന്നെ കേരള നവോത്ഥാന ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ന്യൂജൻ ചോദ്യം തന്നെയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ചോദ്യം പറയുന്നതിന് മുമ്പ് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്കറിയാമെങ്കിൽ, ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചോദ്യം ഇതാണ്: ചേറ്റുപുഴ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിത്വം ആരാണ്? ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. ചേറ്റുപുഴയിൽ അന്തർജന സമാജം സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്ത നവോത്ഥാന നായിക ആരാണ്? ഇതാണ് എൻ്റെ ചോദ്യം. വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ടി, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി രണ്ട് ഓപ്ഷൻ കൂടി അങ്ങോട്ട് തരാം, വേറെ ഒന്നുമില്ല. Option A Parvathy Nenmeni Mangalam, option B Kavunkara Bhargavi. ഇത് രണ്ടുമാണ് എൻ്റെ ഓപ്ഷൻ. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഈ ക്ലാസ്സിന്റെ തുടക്കമാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഈ ക്ലാസ് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ പാർവതി നെന്മേനി മംഗലവുമായി ബന്ധപ്പെട്ട വസ്തുതകളും പാർവതി മനഴി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായികയുമായി ബന്ധപ്പെട്ട വസ്തുത, പാർവതി നിലയങ്കോട് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായികയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്: ചേറ്റുപുഴയിൽ അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിത്വം ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ രണ്ടെണ്ണമാണ് ഞാൻ കൊടുത്തേക്കുന്നത്. Option A Parvathy Nenmeni Mangalam, option B Kavunkara Bhargavi. ഇത് രണ്ടുമാണ് എൻ്റെ ഓപ്ഷൻ. ഓക്കെ, ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇവിടെ ആദ്യം തന്നെ ഒരു ന്യൂജൻ ചോദ്യം ഷെയർ ചെയ്യുകയാണ്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പാവങ്ങളുടെ പടയാളി അയ്യങ്കാളി, ഓപ്ഷൻ ബി പാവങ്ങളുടെ പടത്തലവൻ AKG, option C കറുത്ത പട്ടേരി VT Bhattathiripad, option D കറുത്ത സൂര്യൻ കുമാരനാശാൻ. ഇതും ഈ പറയുന്ന ഓപ്ഷൻ എ ബി സി ഒക്കെ പരിശോധിച്ചു. ഇതെല്ലാം മുൻകാല വർഷങ്ങളിലെ ചോദ്യമാണ്. അത് ഡിഗ്രി നിലവാരം ഉൾപ്പെടെ 10th level ഉൾപ്പെടെ ഏത് അധ്യാപക മത്സര പരീക്ഷകൾക്കുൾപ്പെടെ ചോദിച്ച ചോദ്യമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന്, പാവങ്ങളുടെ പടയാളി, അല്ലെങ്കിൽ അവിടെ മറ്റൊരു ചോദ്യമുണ്ട്, അധസ്ഥിതരുടെ പടത്തലവൻ അല്ലെങ്കിൽ പാവങ്ങളുടെ പടയാളി എന്നൊക്കെ അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 1907 സാധുജന പരിപാലനം എന്ന സംഘടന, സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചിട്ടുണ്ട്. ഈ അയ്യങ്കാളി എന്ന നവോത്ഥാന നായകൻ തന്നെയാണ് 1913 സാധുജന പരിപാലിനി എന്ന മാസിക സ്ഥാപിക്കുന്നത്. അങ്ങനെ ഒത്തിരി പ്രത്യേകതയുണ്ട്. തിരുവിതാംകൂറിൽ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ കർഷക സമരം. ഏഴാം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റ് ഒക്കെ പരിശോധിച്ചാൽ അതിൽ വളരെ വ്യക്തമായി കൊടുക്കുന്നുണ്ട് ഊരൂട്ടമ്പലവുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളി പഞ്ചമി സ്കൂളുമായി ബന്ധപ്പെട്ട വസ്തുതകളെല്ലാം. അപ്പൊ നമ്മൾ വരും ക്ലാസ്സിൽ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്തോളാം. അപ്പൊ പാവങ്ങളുടെ പടയാളി എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. കേരള ദളിത് നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നതും അയ്യങ്കാളി. നാല് പിതാക്കന്മാരെ ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കണം. കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു, കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി, കേരള ക്രിസ്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, കേരള ദളിത് നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. അപ്പൊ പാവങ്ങളുടെ പടയാളി ആരാണ്? അത് അയ്യങ്കാളിയാണ്. ഓപ്ഷൻ ബി പരിശോധിച്ചു. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് AK Gopalan അല്ലെങ്കിൽ AKG ആണ്. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ എന്നറിയപ്പെടുന്ന പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AK Gopalan എന്തൊക്കെ പ്രത്യേകത നിങ്ങളുടെ ഉള്ളിലുണ്ട്? ഒന്ന്, തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരം ഡിഗ്രി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാ. തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരം സംഘടിപ്പിച്ചത് AK ഗോപാലനാണ്. ഈ AK ഗോപാലനാണ് ഒന്നാം ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ലോക്സഭ ഫോം ചെയ്യുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലോക്സഭ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ആദ്യത്തെ ലോക്സഭയിൽ ആദ്യ പ്രതിപക്ഷ നേതാവ് AK ഗോപാലനാണ്. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലനാണ് AK Gopalan. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് AK Gopalan. Kerala സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് AK ഗോപാലനാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട് AK Gopalan എന്നറിയപ്പെടുന്ന ആയില്യത്ത് കുറ്റ്യാരി ഗോപാലനുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രത്യേകതയുണ്ട്. അപ്പൊ പാവങ്ങളുടെ പടത്തലവൻ AKG ആണ്. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമല്ലോ. കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാനുണ്ട് ടോപ്പിക് എന്താ AK ഗോപാലനുമായി ബന്ധപ്പെട്ട് ഭരണഘടന എന്ന ടോപ്പിക്കിൽ പഠിക്കുന്നത്? ഇന്ത്യയിൽ ആദ്യമായി പ്രിവെന്റീവ് ഡിറ്റൻഷൻ, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം AK ഗോപാലനാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബിയും ശരിയാണ്. പാവങ്ങളുടെ പടത്തലവൻ AKG ആണ്. ഓപ്ഷൻ സി പരിശോധിച്ചാൽ കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് VT ഭട്ടതിരിപ്പാടാണ്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് VT ഭട്ടതിരിപ്പാടാണ്. മിക്ക ഉദ്യോഗാർത്ഥികളും പരീക്ഷാളിൽ കയറുമ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പം കറുത്ത പട്ടേരി പണ്ഡിറ്റ് കറുപ്പൻ അല്ലയോ എന്നൊരു ചോദ്യം വരും. ഒരിക്കലുമല്ല. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് VT ഭട്ടതിരിപ്പാടാണ്. നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ VT ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട് എല്ലായ്പ്പോഴും ചോദിക്കുന്ന ഒരു സംഘടനയുണ്ട്, യോഗക്ഷേമ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് VT ഭട്ടതിരിപ്പാട്. 1908 Yogakshemasabha സഭ എന്ന സംഘടന സ്ഥാപിക്കുന്നത്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, ഈ പറയുന്ന 1908 യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്ന സമയത്ത് VT ഭട്ടതിരിപ്പാടിന് 12ഓ 13ഓ 11ഓ വയസ്സല്ലേ ഉള്ളൂ. ചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം പരിശോധിച്ചാൽ അതെങ്ങനെയാ 12 വയസ്സുള്ള അല്ലെങ്കിൽ 11 വയസ്സുള്ള അല്ലെങ്കിൽ 13 വയസ്സുള്ള ഒരു ബാലൻ ഈ പറയുന്ന യോഗക്ഷേമ സഭ എന്ന ബൃഹത് സംഘടന ഫോം ചെയ്യുന്നത്? Kerala PSC കൊടുത്തേക്കുന്ന ആൻസർ കണ്ടന്റാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ അല്ലെങ്കിൽ യോഗക്ഷേമ സഭയുടെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാരെന്ന് ചോദിച്ചാൽ അത് VT ഭട്ടതിരിപ്പാടാണ്. ഇനി അവിടെയും ചോദ്യമുണ്ട്, 1908 ഫോം ചെയ്ത ഈ യോഗക്ഷേമ സഭയ്ക്ക് ഒരു പ്രസിഡന്റ് ഉണ്ട്. യോഗക്ഷേമ സഭയുടെ ആദ്യ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ദേശമംഗലത്തെ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. ഇപ്പൊ കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് VT Bhattathiripad, അതും ശരിയാ. ഓപ്ഷൻ ഡി പരിശോധിച്ചോ, കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണോ? അല്ല. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്, സമ്മതിച്ചു. നവോത്ഥാനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. മലയാള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നവോത്ഥാനത്തിന്റെ കവി, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് കുമാരനാശാനാണ്, അത് സമ്മതിച്ചു. പക്ഷെ കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്നത് ആരല്ല? കുമാരനാശാനല്ല. കേരള നവോത്ഥാനത്തിന്റെ കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് അയ്യങ്കാളിയാണ്. അപ്പൊ ഈ പറഞ്ഞേക്കുന്ന ഓപ്ഷൻ ഡി ആണല്ലോ തെറ്റ്. അപ്പൊ തെറ്റായ പ്രസ്താവന തിരുത്തി പഠിക്കണം. പാവങ്ങളുടെ പടയാളി AK ഗോപാലനല്ല, പാവങ്ങളുടെ പടയാളി അല്ലെങ്കിൽ പാവങ്ങളുടെ പടയാളി അല്ലെങ്കിൽ അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് AK ഗോപാലനാണ്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് VT Bhattathiripad. കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? അത് അയ്യങ്കാളിയാണ്. ഇനി മത്സര പരീക്ഷയിൽ, അതായത് 2024 വരെയുള്ള ടെക്നിക്കൽ പരീക്ഷാ ചോദ്യമൊക്കെ നിങ്ങൾ പരിശോധിച്ചു. ടെക്നിക്കൽ പരീക്ഷ എന്ന് പറയുമ്പം ഈ പറഞ്ഞ ടെക്നിക്കൽ പരീക്ഷ ചില മത്സര പരീക്ഷയിൽ റിനൈസൻസ് നവോത്ഥാനം സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ HSA, HSSC തുടങ്ങിയിട്ടുള്ള എല്ലാ മത്സര പരീക്ഷയ്ക്കും. അപ്പൊ അവിടെ എല്ലാം ചോദിക്കുന്ന റെയർ കണ്ടന്റുകളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ അതും കൂടെ ആഡ് ചെയ്ത് പറയുന്നുണ്ട്. ഒന്ന്, കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? മിക്ക ആളുകളും കാണും, ഒരു ക്വസ്റ്റ്യൻ കാണും, കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട അപരനാമങ്ങൾ ചോദിക്കാറുണ്ട്. ചോദ്യം ഇതാണ്, കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ എന്നറിയപ്പെടുന്നത് അത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയേ, കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ. ഇപ്പൊ നിങ്ങൾ ഈ ക്ലാസ് കാണുന്ന നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടുകാർ പറയുക, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറയുക, അല്ലെങ്കിൽ നാട്ടുകാർ പറയുക, അവനൊരു സൂര്യനാണ് അല്ലെങ്കിൽ അവളൊരു സൂര്യനാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അതുവരെ എന്താണ്? മൊത്തവും ഇരുട്ടായിരിക്കും. നിങ്ങൾ വരുന്ന സമയത്ത് ആ ഇരുട്ട് മാറും. ഇതാണല്ലോ സൂര്യൻ എന്ന ലോജിക്ക് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ എന്ന് പറഞ്ഞാൽ കേരള നവോത്ഥാനത്തിൽ ഒരു കറുത്ത കാലം ഉണ്ടായിരുന്നു, അയിത്തമുള്ള കാലം, ഉയർന്ന ജാതിക്കാരനും താഴ്ന്ന ജാതിക്കാരനും തമ്മിലുള്ള വ്യത്യാസമുള്ള കാലം. എല്ലാവർക്കും പ്രവേശനം, മറ്റുള്ളവർക്ക് മാത്രം പ്രവേശനമില്ല. എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാം, അവർക്ക് മാത്രം ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം, അവർക്ക് മാത്രം. അതായത് സമൂഹത്തിൽ താഴേക്കിടയിലെന്ന് അന്ന് മുദ്ര കുത്തിയ കുറച്ച് ആളുകളുണ്ട്. അപ്പം അവർക്ക് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വന്ന ഒരു നവോത്ഥാന നായകൻ എന്ന ലേബലിൽ. അപ്പൊ അതുവരെ അന്ധകാരമായിരുന്നു. ഇദ്ദേഹം വന്ന സമയത്ത് ഒരു സൂര്യ തേജസ്സായിട്ട് വന്നു. കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ, സൂര്യ തേജസ് അല്ല, കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ അല്ലെങ്കിൽ morning star of Kerala renaissance എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ഈ വൈകുണ്ഠസ്വാമികളാണ് 1836 സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിക്കുന്നത്. കേരളത്തിൽ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം സമത്വ സമാജമാണ്. മിക്ക ഉദ്യോഗാർത്ഥികളും മറ്റു മത്സര പരീക്ഷ പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ വായിക്കും, കേരളത്തിൽ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്, തൈക്കാടയ്യല്ല. Kerala PSC കൊടുത്തേക്കുന്ന ആൻസർ കിയാ പറയുന്നത് കേരളത്തിൽ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹം ആരംഭിച്ച സംഘടനയുടെ പേരാണ് സമത്വ സമാജം, 1836. ഇദ്ദേഹം 1836 ഒരു കാര്യം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. തിരുവിതാംകൂർ ആദ്യമായിട്ട് ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകന്റെ പേര് അത് വൈകുണ്ഠസ്വാമികളെന്നാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണം. Then 1836 ഇത് പറഞ്ഞ് 100 വർഷം കഴിയും. 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത് 100 വർഷം കഴിഞ്ഞ. അപ്പൊ 100 വർഷം മുമ്പേ അദ്ദേഹം പറഞ്ഞു ഈ പറയുന്ന തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണം. ഒത്തിരി ഒത്തിരി പ്രത്യേകത. കേരളത്തിൽ ആദ്യത്തെ സാമൂഹ്യ കലാപം എന്നറിയപ്പെടുന്ന ചാന്നാർ കലാപം, അതുമല്ലെങ്കിൽ മേൽമുണ്ട് കലാപം, അതുമല്ലെങ്കിൽ മാറുമറയ്ക്കൽ കലാപം, അതുമല്ലെങ്കിൽ ശീല വഴക്ക്, അതിൻ്റെ ആത്മീയ നേതാവ് എന്നറിയപ്പെടുന്നത് ഈ പറഞ്ഞ വൈകുണ്ഠസ്വാമികളാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ടെന്നേ വൈകുണ്ഠസ്വാമികളെ അറിയപ്പെടുന്ന പേര് കേരള നവോത്ഥാനത്തിന്റെ ഉദയസൂര്യൻ എന്നറിയപ്പെടുന്നു. അടുത്ത കേരള നവോത്ഥാനത്തിന് മേഘ ജ്യോതിസാരെന്ന് ചോദിക്കും. അതിനുത്തരം TK മാധവനാണ്. ഈ TK Madhavan ഒത്തിരി പ്രത്യേകതയുണ്ട്. ഈ TK മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാക്കളിൽ പ്രധാനി TK മാധവനാ. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും TK Madhavan മാത്രമല്ലല്ലോ നേതാക്കന്മാർ, ഒത്തിരി പേരുണ്ടല്ലോ. ഒത്തിരി പേരുണ്ടോ സമ്മതിച്ചു. ആ ഒത്തിരി പേരിൽ പ്രധാനി TK മാധവനാ. വൈക്കം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് TK മാധവനാ. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇതേ വോളണ്ടിയർ ക്യാപ്റ്റൻ ഞാൻ ഗുരുവായൂർ സമരത്തിൽ പഠിച്ചല്ലോ, അത് വേറെ ഇത് വേറെ. വൈക്കം സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് TK മാധവനാണ്. ഗുരുവായൂർ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് അത് AK Gopalan, അത് വേറെ ഇത് വേറെ. അപ്പൊ മേഘജ്യോതിസ് TK മാധവനാണ്. അടുത്തത് കേരള നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന ആരെയാണ്? കേരള നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താൻ. രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കേരള നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് കുറുമ്പൻ ദൈവത്താനുമായി ബന്ധപ്പെട്ടതാണ്. കേരള നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നതും കേരള നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം കുറുമ്പൻ ദൈവത്താനുമായി ബന്ധപ്പെട്ടതാ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ധാരാളം പ്രത്യേകതയുണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട്. അടുത്തത്, കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം മൗലവി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്. ഈ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവെന്ന വക്കം മൗലവിയാണ് സ്വദേശാഭിമാനി എന്ന പത്രം സ്ഥാപിക്കുന്നത്. സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ വക്കം മൗലവിയാ. ഒത്തിരി ഒത്തിരി പ്രത്യേകതയുണ്ട്. വക്കം അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞൊരു വാക്യമുണ്ട്, എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് എൻ്റെ അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് വക്കം മൗലവിയാ. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളുണ്ട്, ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുൻഗാമി അല്ലെങ്കിൽ പൈനിയർ എന്നറിയപ്പെടുന്നത് മക്തി തങ്ങള. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ എല്ലാം പഠിച്ചതിനു ശേഷം നിങ്ങൾ എന്ത് കവർ ചെയ്തു? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന ചോദ്യം, അതിന്റെ റിലേറ്റഡ് ഫാക്ട് എല്ലാം പഠിച്ചിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറ്റി പഠിച്ചോ, നിങ്ങൾക്ക് റിവിഷനായിട്ട് കിട്ടും. ടി കെ മാധവനെ പറ്റി മുഴുവൻ ചോദ്യങ്ങളും പഠിച്ചതിന് ശേഷം ടി കെ മാധവനെ പറ്റി പഠിക്കണം, അപ്പൊ അതിന്റെ റിവിഷൻ കിട്ടും. ഓക്കെ, അപ്പൊ ഏതൊക്കെ ഏരിയയാണ് നമുക്ക് ഈ ചോദ്യമായി വരുന്നു എന്നൊരു ധാരണ ഉണ്ടാകും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂജൻ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ നോക്ക്, ഇന്ത്യയിൽ ആദ്യ നിശബ്ദനായ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് രാജ രവിവർമ്മയാണ്. ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ നിശബ്ദനായ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് രാജ രവിവർമ്മയാണ്. ഒരാൾ നിശബ്ദനാകുക എന്ന് പറഞ്ഞാൽ, അപ്പൊ അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാകണം, നിങ്ങൾ നിശബ്ദനായി പഠിക്കുക. നിങ്ങൾ നിശബ്ദനായി പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ട് നിങ്ങളിൽ വരുന്നു. എങ്ങനെയാ? നിങ്ങൾ ഭയങ്കരമായിട്ടൊന്നും ഷോ ഓഫ് ഒന്നും നടത്താതെ നിങ്ങൾ സെൽഫായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. പഠിക്കാൻ കോച്ചിങ് സെന്ററിലോ ഒരു ടൈമും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, സ്വന്തമായിട്ട് അങ്ങ് പഠിക്കുവാണെന്നിരിക്കട്ടെ. എങ്കിൽ നിങ്ങൾ സൈലന്റ്, നമ്മൾ ചില ആളുകൾ പറയും സൈലന്റ് കില്ലർ. അതേപോലെ സാമൂഹിക പരിഷ്കർത്താവെന്ന് പറയണമെങ്കിൽ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. അദ്ദേഹം എങ്ങനെയാ നിശബ്ദനായിട്ട് ഇതെല്ലാം ചെയ്തത്? അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടികളിലൂടെ, അദ്ദേഹത്തിന്റെ കലാവാസനയിൽ കൂടി അദ്ദേഹം എന്ത് ചെയ്തു? നിശബ്ദനായ സാമൂഹിക പ്രവർത്തനം നടത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യയിൽ ആദ്യത്തെ നിശബ്ദനായ സാമൂഹിക പരിഷ്കർത്താവ് എന്ന വിശേഷണം ആർക്കുള്ളത്? രാജ രവിവർമ്മയ്ക്കുള്ളത്. ഓപ്ഷൻ ബി നോക്കിയേ, നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പു. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പുവാണ്. ഈ ഡോക്ടർ പൽപ്പുവാണ് ഒന്നാം ഈഴവ മെമ്മോറിയലുകളും രണ്ടാം ഈഴവ മെമ്മോറിയലുകളുടെയൊക്കെ നേതൃസ്ഥാനം വരുന്നത് ഡോക്ടർ പൽപ്പുവാണ്. ഓപ്ഷൻ സി നോക്കിയേ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ സംഘടിപ്പിച്ചു. ശരിയാണ്. മിശ്രഭോജനം 17 Ernakulam ജില്ലയിലെ ചെറായി എന്നറിയപ്പെടുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ചത് സഹോദരനയ്യപ്പന. ഓപ്ഷൻ ഡി നോക്ക്, തൊഴിലാളി എന്ന പ്രസിദ്ധീകരണം വാടപ്പുറം PK ബാവയാണ് സ്ഥാപിക്കുന്നത്. അപ്പൊ ആ തൊഴിലാളി എന്ന പ്രസിദ്ധീകരണം ആരുടേതാ? അത് വാടപ്പുറം PK ബാവയാണ്. അപ്പൊ ഈ പറഞ്ഞ 4 പ്രസ്താവനകളും ശരിയാണല്ലോ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ അവിടെ ഒരു പാക്കേജ് നിങ്ങൾ പഠിക്കണം. Kerala PSC മത്സര പരീക്ഷയിൽ ധാരാളം തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്നത് സംഘടിപ്പിച്ചത് ആരെന്ന് ചോദിക്കും. ഒന്ന്, പന്തിഭോജനം എന്നറിയപ്പെടുന്ന ചോദ്യത്തിന് ശേഷം ഈ വാക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. തൈപ്പൂയ സദ്യയുടെ ഭാഗമായി. തൈപ്പൂയ സദ്യ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വർഷങ്ങളിൽ നടക്കുന്ന ഒരു ചടങ്ങാണ് തൈപ്പൂയ കാവടി, തൈപ്പൂയ സദ്യ. അപ്പൊ ആ തൈപ്പൂയ നാളിൽ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് സംഘടിപ്പിച്ചത് തൈക്കാടയ്യ. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പന്തിഭോജനം എന്നറിയപ്പെടുന്ന ആശയം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചത് മറ്റേതൊരു ക്ഷേത്രാചാരമാണ്, മറിച്ച് പന്തിഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച അൺടച്ചബിലിറ്റിക്കെതിരെ റിയാക്ട് ചെയ്ത നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. രണ്ട് രണ്ട് ചോദ്യമാണ്. തൈപ്പൂയ സദ്യയുടെ ഭാഗമായി പന്തിഭോജനം നടത്തിയ നവോത്ഥാന നായകന്റെ പേര് തൈക്കാടയ്യ. പഠിക്കാനും വായിക്കാനും എളുപ്പമാണ്. തൈ തൈ ഹാളി കയറുമ്പോൾ തൈ വൈ ആകരുത്, തൈ തൈ തൈപ്പൂയ സദ്യ തൈക്കാടയ്യ. പന്തിഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചത് അത് വൈകുണ്ഠസ്വാമികളാണ്. Then മൂന്നാമത്തെ പോയിന്റ്, ഈ വാക്കിനെ അറിയപ്പെടുന്ന പേരാണ് സമ പന്തിഭോജനം. വൈകുണ്ഠസ്വാമികളാ സംഘടിപ്പിക്കുന്നത്. വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു കുലം, ഒരു ലോകം മനുഷ്യന് എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു സമ്മതിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു കുലം, ഒരു ദൈവം, ഒരു ലോകം മനുഷ്യന് എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു മതം താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് തമിഴിൽ പറഞ്ഞത് തൈക്കാടയ്യ. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതയുണ്ട്, അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരനയ്യപ്പൻ 1917 സംഘടിപ്പിക്കുന്നത്. തന്നെ അടുത്തത് പ്രീതി ഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദന. പ്രീതി ഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ ആണല്ലോ. അടുത്തൊരു ചോദ്യത്തിലേക്ക് വരുന്നു. താഴെ പറയുന്നവയിൽ മലബാർ മേഖലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച മിഷണറി ഏതാണ്? മലബാർ മേഖലയെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? മലബാറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും അധികം ശക്തി പ്രാപിച്ച കേരളത്തിലെ പ്രദേശം മലബാറാണ്. ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന കേരളത്തിലെ ഏക പ്രദേശം അത് മലബാറാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. അപ്പൊ താഴെ പറയുന്നവയിൽ മലബാർ മേഖലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച മിഷണറി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരമായിട്ട് നിങ്ങൾ എഴുതേണ്ടത് അത് BEM, option A BM, Basel ഇവാഞ്ചലിക്കൽ മിഷൻ എന്ന് പറയും. ഇനി ഓരോ ഓപ്ഷൻ പരിശോധിച്ചാൽ LMSനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, CMSനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ ഞാൻ പറയുന്ന ചോദ്യം ഓർത്തു വെക്കണം. മൂന്ന് പ്രദേശങ്ങളുണ്ട് കേരളത്തിൽ, അറിയാലോ, മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് നമ്മൾ കേരള ജോഗ്രഫിയെ ബേസ് ചെയ്ത് പറയുമ്പം ഇവിടെ പറയുന്നത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ മൂന്ന് ഭാഗം എടുക്കുമ്പം തിരുവിതാംകൂർ മേഖലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വിദ്യാഭ്യാസ മിഷണറിയുടെ പേരാണ് LMS എന്ന് പറയും. തിരുവിതാംകൂർ LMS. Kochi പ്രവർത്തന മേഖലയാവുമ്പോൾ കൊച്ചിയുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത വിദ്യാഭ്യാസ മിഷണറിയുടെ പേരാണ് ഒന്നെങ്കിൽ CMS, അതുമല്ലെങ്കിൽ LMS. ഓപ്ഷനകത്ത് ഏതാണോ അത്. കൊച്ചിയിൽ പ്രധാനമായിട്ടും ആരുള്ളതാണ്? CMS ആണ്. എന്നിരുന്നാലും ഓപ്ഷനിൽ CMS ഉണ്ടെങ്കിൽ അത് എഴുതുക. CMS ഇല്ലാത്ത സാഹചര്യം വന്നാൽ LMS. അപ്പൊ LMS എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ മേഖലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, സംബന്ധിച്ചു. പക്ഷേ കൊച്ചിയുടെ വിദ്യാഭ്യാസ മേഖലയിലും ആര് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്? LMS involve ചെയ്യുന്നുണ്ട്. അതിൽ PSCയുടെ ആൻസർ കീയാണ് ഞാൻ ടിക്ക് ചെയ്തേക്കുന്നത്, CMS. Then Malabar മേഖലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വിദ്യാഭ്യാസ മിഷണറിയുടെ പേര് BEM, Malabar ആണ്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. തിരുവിതാംകൂറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി, കൊച്ചിയിൽ ചർച്ച് മിഷൻ സൊസൈറ്റിയും ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ഒരുമിച്ച്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. ഇത് SCERT content ആണ്. അധ്യാപക സഹായിൽ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ നിങ്ങളുടെ സിലബസിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന പഴയകാല ചരിത്ര മുന്നേറ്റങ്ങൾ. അപ്പം ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ പ്രാചീന കേരളത്തിലെ ക്ഷേത്ര സംരക്ഷണ സേനയെ അറിയപ്പെടുന്ന പേരെന്ത്? അതായത് ചോദ്യം ഇങ്ങനെയാ, താഴെ പറയുന്നവയിൽ പ്രാചീന കേരളത്തിൽ ക്ഷേത്രങ്ങളുടെയും സങ്കേതങ്ങളുടെയും സംരക്ഷണ സേനയായി പ്രവർത്തിച്ച ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ പേരെന്തെന്നാണ് ചോദ്യം. Option A Devaswom, option B Brahmaswam, option C Viruthi, option D Changatham. ഉത്തരം ഓപ്ഷൻ ഡി ചങ്ങാതമാണ്. അപ്പൊ പ്രാചീന കേരളത്തിലെ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്ര സങ്കേതങ്ങളുടെയും സുരക്ഷാ സേനയെ അല്ലെങ്കിൽ സംരക്ഷണ സേനയെ അറിയപ്പെടുന്ന പേര് ചങ്ങാതം എന്നാണ്. ഈ ചങ്ങാതത്തിന് ഒരു പ്രതിഫലം കൊടുക്കും. ആ ചങ്ങാതത്തിന് നൽകുന്ന പ്രതിഫലത്തിന്റെ പേരാണ് കാവൽ പണം എന്ന് പറയും. കാവലായിട്ട് നിൽക്കും അവര്, അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കൊടുക്കുന്നു? പണം കൊടുക്കുന്നു. അടുത്ത ഈ പറയുന്ന ഓപ്ഷൻ എ പരിശോധിച്ച്, ഓപ്ഷൻ ബി പരിശോധിച്ച്, ഓപ്ഷൻ സി പരിശോധിച്ചാൽ നമുക്ക് വേണ്ട പോയിന്റ്, പ്രാചീന കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഭൂമിയെ, ആരാധനാലയ കേന്ദ്രങ്ങളുടെ ഭൂമി അറിയപ്പെടുന്ന പേരാണ് ദേവസ്വം. ക്ഷേത്രഭൂമി ദേവസ്വം, വേറെ ഒന്നുമില്ല, ദേവന്റെ ഭൂമിയാണ് ദേവസ്വം, ക്ഷേത്രങ്ങളുടെ ഭൂമി. Then ബ്രാഹ്മണ ഭൂമി, അതായത് പ്രാചീന കേരളത്തിൽ ബ്രാഹ്മണർക്ക് ദാനമായി കിട്ടിയ ഭൂമിയെ അറിയപ്പെടുന്ന പേരാണ് ബ്രഹ്മസ്വം. വീണ്ടും ആവർത്തിക്കുന്നു, ക്ഷേത്രഭൂമി ദേവസ്വം, ബ്രാഹ്മണ ഭൂമി ബ്രഹ്മസ്വം. അടുത്തത് കഴകഭൂമി അറിയപ്പെടുന്ന പേരാണ് വിരുത്തി. അവിടെയും ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. എന്താ ചോദ്യം? 1931 ഗുരുവായൂർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്ര കഴകക്കാർക്ക് പതിച്ചു നൽകിയ ഭൂമിയെ അറിയപ്പെടുന്ന പേരാണ് കഴകഭൂമി. അതായത് ക്ഷേത്ര ജീവനക്കാരെ പൊതുവായിട്ട് ഈ പറയുന്ന ക്ഷേത്രത്തിൽ വൃത്തിയാക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ നിൽക്കുന്ന ആളുകളെ അറിയപ്പെടുന്ന പേരാണ് കഴകം. ആ കഴകക്കാർക്ക് നൽകിയ ഭൂമിയുടെ പേരാണ് വിരുത്തി. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, ഏത് പ്രദേശം എടുത്താലും ഒരു രാജാവ് കാണാം, അല്ലെങ്കിൽ അവിടെ ഒരു നാടുവാഴി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി കാണും. ആ രാജാവിന്റെ അല്ലെങ്കിൽ നാടുവാഴിയുടെ ഭൂമി അറിയപ്പെടുന്ന പേരാണ് ചേരിക്കൽ, അതുമല്ലെങ്കിൽ പണ്ടാര വകഭൂമി. ഓപ്ഷൻ അനുസരിച്ച് എഴുതാൻ പറ്റൂ. ഒന്നെങ്കിൽ ഓപ്ഷൻ അത് ചേരിക്കൽ എന്ന് കാണും, അതുമല്ലെങ്കിൽ എന്ത് കാണും? പണ്ടാര വകഭൂമി എന്ന് കാണും. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചോണം. ഇപ്പൊ ക്ഷേത്രഭൂമി ദേവസ്വം, ബ്രാഹ്മണഭൂമി ബ്രഹ്മസ്വം, കഴകഭൂമി വിരുത്തി, രാജാവിന്റെ അല്ലെങ്കിൽ നാടുവാഴിയുടെ ഭൂമി ചേരിക്കൽ അല്ലെങ്കിൽ പണ്ടാരവക. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ ഇന്ന് പഠിക്കേണ്ടത് രാവിലെ മുതൽ എന്തൊക്കെ നിങ്ങളുടെ വർക്കൗട്ട് ബാച്ചിൽ തന്നിട്ടുണ്ടോ, അത് ഏത് ബാച്ച് ആയിക്കോട്ടെ, വർക്കൗട്ട് ബാച്ചിൽ ഇന്ന് സിലബസ് കണ്ടന്റ് തന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് തന്നിട്ടുണ്ട്, SCERT NCERT fact പഠിക്കാൻ വേണ്ടി എന്തൊക്കെ തന്നിട്ടുണ്ടോ, മൈക്രോ നോട്ട്സ് ഉൾപ്പെടെ എന്തൊക്കെ തന്നിട്ടുണ്ടോ അതെല്ലാം പഠിക്കണം. രാത്രി 9 മണിക്ക് എക്സാം. ഇപ്പൊ ഡെയിലി എക്സാം ഉള്ളത്. അതല്ലാതെ 100 മാർക്കിന്റെ OMR പരീക്ഷയുണ്ട്, അത് റാൻഡമായിട്ട് തരും. ഇത് കൂടാതെ ഡെയിലി ഈ പഠിച്ച മെറ്റീരിയൽസ് എല്ലാം ചേർത്ത് രാത്രി 9 മണിക്ക് എക്സാം. ഓക്കെ, ഇപ്പോൾ വർക്കൗട്ട് ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കും. അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന ചോദ്യം. ഓപ്ഷനെ പരിശോധിച്ച് നമ്പൂതിരി ബില്ലുമായി ബന്ധപ്പെട്ട് കൊച്ചി നിയമസഭയിൽ പ്രതിനിധിയായ വ്യക്തി പാർവതി നെന്മേനി മംഗലമാണ്. നമ്മൾ ആദ്യം ഈ ക്ലാസ് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ചേറ്റുപുഴ അന്തർജന സമാജം ചോദിച്ചായിരുന്നല്ലോ. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യത്തിലേക്ക് വരിക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷനെ നോക്ക്. നമ്പൂതിരി ബില്ലുമായി ബന്ധപ്പെട്ട് കൊച്ചി നിയമസഭയിൽ പ്രതിനിധിയായ വ്യക്തി പാർവതി നെന്മേനി മംഗലമാണ്. ഓപ്ഷൻ ശരിയാണ്. അപ്പൊ നമുക്ക് വേണ്ട രണ്ട് ചോദ്യമുണ്ട്. കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ വനിതയുടെ പേര്. കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ വനിതയുടെ പേര് തോട്ടയ്ക്കാട്ട് മാധവി അമ്മ എന്നാണ്. മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായ, അദ്ദേഹത്തിന്റെ ഭാര്യയായ തോട്ടയ്ക്കാട്ട് മാധവിയമ്മയുടെ പ്രത്യേകത കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ വനിത. ഇവിടെ ചോദ്യം എന്താ? നമ്പൂതിരി ബില്ലുമായി ബന്ധപ്പെട്ട് കൊച്ചി നിയമസഭയിൽ പ്രതിനിധിയായ വ്യക്തിത്വമാണ് പാർവതി നെന്മേനിമംഗലം. ശരിയാണ്. ഓപ്ഷൻ ബി പരിശോധിച്ചോ. പാർവതി നെന്മേനിമംഗലം, പാർവതി മനഴി, പാർവതി നിലയങ്കോട് ഈ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും അന്തർജന സമാജവുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പൊ ഈ പറയുന്ന അന്തർജന സമാജവും ബഹുമത സമൂഹം എന്നറിയപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ, പ്രധാനപ്പെട്ട സംഘടന സ്ഥാപിച്ചത് VT ഭട്ടതിരിപ്പാട. അതിൽ ഈ പറയുന്ന പാർവതി നെന്മേനി മംഗലവും പാർവതി മനഴിയും പാർവതി നിലയങ്കോടൊക്കെ അന്തർജന സമാജവുമായി ബന്ധപ്പെട്ടതാ. Then option C നോക്ക്. ചേറ്റുപുഴയിൽ അന്തർജന സമാജം രൂപീകരിക്കാൻ മുൻകൈ എടുത്തത് പാർവതി നെന്മേനി മംഗലമാണ്. ഓപ്ഷൻ ശരിയാണ്. ഓപ്ഷൻ ഡി നോക്ക്. തിരുവിതാംകൂറിൽ ദേശസേവിക സംഘം സ്ഥാപിച്ചത് AV Kuttimalu അമ്മയാണ്. തെറ്റാ. തിരുവിതാംകൂറിൽ ദേശസേവിക സംഘം സ്ഥാപിച്ചത് AV Kuttimalu അമ്മയല്ല. തിരുവിതാംകൂറിൽ ദേശസേവിക സംഘം സ്ഥാപിച്ചത് അക്കമ്മ ചെറിയാനാണ്.
അപ്പൊ അക്കാമ്മ ചെറിയാനെ പറ്റി മുൻകാല വർഷങ്ങളിൽ എന്തൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അതെല്ലാം പഠിച്ചു മാറ്റണമല്ലോ. അക്കാമ്മ ചെറിയാനുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രത്യേകത രണ്ട് അപരനാമങ്ങളിലാണ് അക്കാമ്മ ചെറിയാനെ അറിയപ്പെടുന്നത്. ഒന്ന്, തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. അങ്ങനെ തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്ന് ആരാണ് വിശേഷിപ്പിച്ചത്? മഹാത്മാഗാന്ധിയാണ് വിശേഷിപ്പിക്കുന്നത്. Then 1947 Thiruvithamkoor നിയമനിർമ്മാണ സഭയിലേക്ക് കാഞ്ഞിരപ്പള്ളി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് എതിർ സ്ഥാനാർത്ഥി ഇല്ലാതെ തെരഞ്ഞെടുത്ത വ്യക്തിത്വമാണ് അക്കാമ്മ ചെറിയാൻ 1947. അപ്പൊ 1947 ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടുന്ന വർഷം 1947. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന 1947. ആ 1947 തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ഒന്നാമത്തെ വസ്തുത. തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്ന് ആര് വിശേഷിപ്പിക്കുന്നു? മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് അക്കാമ്മ ചെറിയാനെയാണ്. കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. 1938 രാജധാനി സംഘടിപ്പിച്ചത്, രാജധാനി മാർച്ച് സംഘടിപ്പിച്ചത് അക്കാമ്മ ചെറിയാന. എവിടെ മുതൽ എവിടം വരെയാണെന്ന് ചോദിക്കും. തമ്പാനൂർ മുതൽ കവടിയാർ വരെ. ഈ രാജധാനി മാർച്ച് തടഞ്ഞ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരാണ് കേണൽ വാട്കിസ്. ഇങ്ങനെ തന്നെയാണ് SCERT കൊടുത്തേക്കുന്നത്. രാജധാനി മാർച്ച് തടഞ്ഞ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ കേണൽ വാട്കിസ്. ഈ കേണൽ വാട്കിസ് 1938 രാജധാനി മാർച്ച് തടയുമ്പം അക്കാമ്മ ചെറിയാൻ പറഞ്ഞൊരു വാക്യമുണ്ട്, ഇങ്ങനെയാണ്: ഞാനാണ് നേതാവ്, എന്നെ ആദ്യം വെടിവെക്കുക, പിന്നീട് മറ്റുള്ളവർ. എന്ന് വെച്ചാൽ ഞാനാണ് ലീഡർ, അവരെ കൊല്ലുന്നതിന് മുമ്പ് എന്നെ ആദ്യം കൊല്ലുക എന്ന് പറഞ്ഞത് അക്കാമ്മ ചെറിയാനാണ്. ഈ അക്കാമ്മ ചെറിയാനുമായി ബന്ധപ്പെട്ട് ഇവർ 1938 തിരുവിതാംകൂർ, വളരെ പ്രധാനപ്പെട്ടതാണ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ, മറക്കല്ലേ, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത അത് അക്കാമ്മ ചെറിയാനാണ്. അക്കാമ്മ ചെറിയാന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് 1114-ന്റെ കഥ. 1114-ന്റെ കഥ എന്നത് അക്കാമ്മ ചെറിയാന്റെ പ്രധാനപ്പെട്ട കൃതിയാണ്. അക്കാമ്മ ചെറിയാൻ ഒരു ആത്മകഥയുണ്ട്, ജീവിതം ഒരു സമരം, വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ജീവിതം ഒരു സമരം, ഓക്കെ സമ്മതിച്ചു, ജീവിതം ഒരു സമരം അക്കാമ്മ ചെറിയാന്റെ. ജീവിത സമരം എന്നും പറഞ്ഞൊരു ആത്മകഥയുണ്ടല്ലോ. ജീവിത സമരം ആരുടേതാ? നിങ്ങൾ തന്നെ പറ. ജീവിത സമരം, ജീവിത സമരം, ജീവിത സമരം, ജീവിത മത്സരമുണ്ട്. ജീവിത സമരം എന്ന ആത്മകഥ സി കേശവന്റേതാ. ജീവിത മത്സരം എന്ന് പറഞ്ഞൊരു ആത്മകഥയുണ്ട്, അത് സി കൃഷ്ണന്റെയാ. ഓക്കെ, സമരം തന്നെ ജീവിതം ആരുടേതാ? സമരം തന്നെ ജീവിതം നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം. സമരം തന്നെ ജീവിതം അറിയാമെങ്കിൽ കമന്റ് ചെയ്യ്. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന പുസ്തകം എഴുതിയതും അദ്ദേഹം തന്നെ. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്. Answer VS Achuthanandan. അപ്പൊ ഈ പറയുന്ന ആത്മകഥ ജീവിതം ഒരു സമരം. Then Akkamma Cherian എന്ന പുസ്തകം എഴുതിയത് അത് പാർവതി ദേവിയാണ്. മുൻകാല വർഷ ചോദ്യമാണ്. അക്കാമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് പാർവതി ദേവി. അപ്പൊ അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയുടെ പേര് ജീവിതം ഒരു സമരം. Then 1972 India government ഈ പറയുന്ന ആർക്ക്? അക്കാമ്മ ചെറിയാന് താമ്രപത്രം നൽകി ആദരിച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. 1972 ഇന്ത്യ ഗവൺമെന്റ് താമ്രപത്രം നൽകി അക്കാമ്മ ചെറിയാനെ ആദരിക്കുന്നു. ഇത്രയും വസ്തുതകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്ന് വർക്കൗട്ട് ബാച്ച് തന്നേക്കുന്ന മുഴുവൻ മെറ്റീരിയൽസും കൃത്യമായി പഠിക്കണം, റിവൈസ് ചെയ്യണം. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.